Welcome to R N Vlogs. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് കുറുമാലിക്കാവ് ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൻ്റെ നാഗപ്പന്മാരുടെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. പുള്ളുവൻ പാട്ട് അഥവാ ഏഹ്, നാവോർ നാവോർ പാടുന്ന ഒരു സംഘവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഈ നാവോർ ഏഹ്, പാട്ട് നാടൻ പാട്ടുകളുടെ ഒരു ഓ, വ്യത്യസ്തമായ ഒരു ഓ, നാടൻ പാട്ടുകളുടെ സംസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശൈലിയാണ് ഈ പുള്ളുവൻ പാട്ട് അല്ലെങ്കിൽ നാവോർ പാട്ടിനുള്ളത്. കർണാടക സംഗീതം, സോപാന സംഗീതം, അതുപോലെ തന്നെ ആ, ഒരു ആ, വ്യത്യസ്തമായ ഒരു സംഗീത ശൈലിയാണ് ഇതുള്ളത്. ഒരു അനുഷ്ഠാന കലാരൂപം കൂടിയാണിത്. അപ്പോൾ നമ്മൾക്ക് ആ, ആ ടീമുമായിട്ട് പരിചയപ്പെടാം. Welcome R N Vlogs. ഇന്ന് നമ്മളുടെ കൂടെ ഇരിക്കുന്നത് ആശയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുള്ളോർ പാട്ടിൻ്റെ, ഒരു നാവോർ പാട്ടിൻ്റെ ഒരു ഇരുപത്തഞ്ച് വർഷത്തിലധികം ഉം, കാലം അത് അത് എക്സ്പീരിയൻസുമായിട്ട് ഇരിക്കുന്നതാണ് ആശ. അപ്പോൾ ആശയുമായിട്ട് നമുക്ക് ഇതിനെപ്പറ്റി എന്താണ് പുള്ളോർ പാട്ട് അല്ലെങ്കിൽ എന്താണ് ആ, ഈ ആ, നെ- നാവോർ പാട്ട് എന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആശ, ഇതിലിപ്പോൾ എത്ര ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിലുണ്ടെന്നാണ് പറയുന്നത് ഈ ഈ ഒരു കലാരൂപമായിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ നാവോർ പുള്ളോർ പാട്ട് ഇത് എല്ലാ രണ്ടും ഒന്ന് തന്നെയല്ലേ?
ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെ. ഇത് എന്താണ് ഇതിൻ്റെ ഒരു ആ, ഐതിഹ്യം എന്താണ് ഇതിൻ്റെ ഒരു?
ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരദമുനി നാരദമുനിയുടെ വീണയാണ് ഇത്. നമുക്ക് വരം തന്നേക്കുന്നതാണ്. നാരദമുനിയുടെ കയ്യിലിരിക്കുന്ന ശ്രീ കൈലാസ വീണയും ശ്രീ പുള്ളൂർക്കുടമാണ്. അതായത് ആണുങ്ങൾ വീണ ഉപയോഗിക്കുന്നു, സ്ത്രീകൾ കുടം ഉപയോഗിക്കുന്നു. ശ്രീ പുള്ളൂർക്കുടം അതുകൊണ്ട് നമ്മൾ പാടി ജീവിക്കുന്നതാണ്. അതായത് കണ്ണ് കരിങ്കണ്ണ് ഇതൊക്കെ തീരാനായിട്ടാണ് നമ്മൾ പാടുന്നത്. അപ്പോൾ ഇപ്പോൾ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ മാത്രം സർപ്പക്കാവ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഓരോ വീടുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീ നാരദമുനിയുടെ കയ്യിലത്തെ വീണയും ശ്രീ പുള്ളൂർക്കുടം കൊണ്ടായിട്ടാണ് നമ്മൾ പാടി അവരെ സംതൃപ്തിപ്പെടുത്താൻ, സർപ്പപ്രീതിക്ക് വേണ്ടിയിട്ട് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും പാടാനായിട്ട് പോകുന്നത്. പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഞങ്ങളുടെ കുലത്തൊഴിലാണ്, ഒരു അനുഷ്ഠാന കലയാണ് പുള്ളുവൻ പാട്ട്.
ഓക്കെ. അപ്പൊ ഇത് നമ്മൾ ഇതിപ്പോ എന്താ പറയാ, ഇത് ആചരിച്ചു വരുന്നത് നാഗദൈവങ്ങളെ അല്ലെങ്കിൽ കോ കാവുകള് കാവുകളിലല്ലേ?
ഓ
അത് കൂടാതെ കണ്ട് ഈ വീടുകളിലും കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ചെന്ന് അത് എന്തിനാ, നാഗങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി തന്നെ?
ഓ അത് നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്ന പാട്ട് വേറെയാണ്. അവര് സർപ്പപ്രീതിക്ക് വേണ്ടി പാടുന്ന പാട്ടാണ്, സർപ്പക്കാവിന് വേണ്ടി പാടുന്ന പാട്ട് വേറെയാണ്. പിന്നെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന കണ്ണ്, കരിങ്കണ്ണ്, നാമദോഷം, ചെങ്കണ്ണ്, രാത്രിയിൽ ഞെട്ടി എണീറ്റ് കരയുക, അതിനൊക്കെ വേണ്ടി പാടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് നാവൂർ പാട്ട് ഉണ്ണികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിന് പാട്ട് രണ്ട് വ്യത്യസ്തമായിട്ടാണ്. സർപ്പങ്ങളെ പാടി സംതൃപ്തിപ്പെടുത്തുന്ന പാട്ട് വേറെ, ഉണ്ണികൾക്ക് വേണ്ടി പാടുന്ന പാട്ട് വേറെ.
ഓക്കെ, ഇത് ആ, കർണാടക സംഗീതം അതുപോലെ സോപാന സംഗീതം, അതിൽ നിന്നും ആ, അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു ആലാപന രീതിയാണ് ഇതിനെന്ന് പറഞ്ഞത്. അപ്പൊ ഇതിനെന്തെങ്കിലും ബേസ് ഉണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ആ, പഠിക്കാനുള്ള ആ, എന്താ പറയാ, അതിന്റെ സ്വരസ്ഥാനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല. ഇത് നമ്മളെ നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ വിളക്ക് വെച്ചിട്ട് ഇരുന്ന് പഠിപ്പിക്കുകയാണ് നമ്മളെ. ഇതിന് കൊട്ടും, അതായത് ഇതിന്റെ താളവും പാട്ടും ഒരു ലെവലിൽ പോകണം, എന്നാലേ പാട്ട് കറക്റ്റ് ആവുള്ളൂ.
അതെ അതെ.
അപ്പൊ അതിന് താളമുണ്ട് ഞങ്ങൾക്ക്. കുമ്മിക്ക് കൊട്ടി പാടുന്നത് വേറെ പാട്ടാണ്. നാലാം താളത്തിലാണ് സർപ്പത്തിന്റെ പാട്ട് നമ്മൾ പാടുന്നത്. അപ്പൊ അതിന് നാല് താളത്തോടുകൂടി വരുന്നതാണ് ആ നാലാം താളം എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ താളത്തിനനുസരിച്ചുള്ള പാട്ട് വേറെ, കുമ്മിക്ക് പാടുന്ന പാട്ട് വേറെ, അങ്ങനെ അങ്ങനെയാണ്.
ഇതിന് ഒരു വ്യത്യസ്തമായ, അത് അതാ ഞാൻ പറഞ്ഞത്, വ്യത്യസ്തമായ ഒരു ഗാന ആലാപന ശൈലി, അതാണ് ആ സംഗീതം.
ആ അതെ അതെ അതെ.
ഒരു നാടൻ പാട്ടിന്റെ ഒരു ആ, എന്താ പറയാ, ഒരു സംസ്കാരത്തിൽ പെട്ടുന്ന ആ ഇതിൽ പെട്ടുന്ന ഒരു ഒരു വേറൊരു ശാഖ എന്നാണ് ഞാൻ അറി- മനസ്സിലാക്കിയിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്.
അത് കൂടുതൽ ഭാഷയിൽ നിന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിക്കുന്നത്.
ഓ, വ്യത്യസ്തമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമാണ്. കാരണം ഇതിന്റെ താളം അത് ഞാൻ പാടുമ്പോൾ മനസ്സിലാവും. അതായത് താളം വേറെ, പാട്ട് വേറെ. അപ്പൊ അതൊരു ലെവല്, നാലാം താളം കുമ്മി, മൂന്നാം താളം, അങ്ങനെ ഓരോ താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് ഓരോ പാട്ട് വ്യത്യസ്തമാണ്. നാലാം താളത്തിൽ പാടുന്ന പാട്ടാവില്ല ചിലപ്പോൾ കുമ്മിക്ക് പാടുക, കുമ്മിക്ക് പാടുന്ന പാട്ടാവില്ല ചിലപ്പോൾ മൂന്നാം താളത്തിൽ പാടുക.
ഉം.
അപ്പൊ അങ്ങനെ വ്യത്യസ്തമാണ്.
അപ്പൊ ഇതിലെ വാദ്യോപകരണങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും?
ഇതില് ശരിക്കും പറയുകയാണെങ്കിൽ ശ്രീ വീണ, അതായത് നാരദമുനിയുടെ കയ്യിലിരിക്കുന്ന ശ്രീ കൈലാസ വീണ, കൈലാസ വീണയും ശ്രീ പുള്ളൂർക്കുടമാണ് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. പിന്നെ ജാഡർ ഉപയോഗിക്കും, താളം കൊട്ടാനായിട്ട്.
താളം,
അതിപ്പോ നമ്മളിപ്പോ സർപ്പക്കളം ഉണ്ടെങ്കിൽ വീടുകളിൽ പോകുന്നുണ്ടെങ്കിൽ മൂന്നാലഞ്ച് പേര് വേണമല്ലോ. മൂന്ന് പേരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഓരോരുത്തരുടെ കയ്യിൽ ഓരോ വാദ്യോപകരണമാണ്.
വാദ്യോപകരണം
അതായത് ആണുങ്ങൾ വീണ ഉപയോഗിക്കും, സ്ത്രീകൾ കുടം ഉപയോഗിക്കും, വേറെ ആരെങ്കിലും മക്കളോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ താളം ഉപയോഗിക്കും.
ഉപയോഗിക്കും.
അങ്ങനെ വീണ, കുടം, താളമായിട്ടാണ് പോവുക.
ഉം. ഇപ്പൊ നിങ്ങള് യാത്ര ചെയ്യുന്നത് വെച്ചാൽ ഒരു സംഘമായിട്ട് ഒരു ആ, വീണ, അതുപോലെ ഒരു കുടം, അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടല്ലേ സാധാരണ?
ആ ഉവ്വ് ഉവ്വ്. ആ ഗ്രൂപ്പായിട്ട് പോകുന്നത് സർപ്പക്കളത്തിനാണ്. അതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പായിട്ട് പോകുന്നത്.
അതെ
അതല്ല, നമ്മളിപ്പോ ഞാനിപ്പോ ഇവിടെ ഒരു പത്ത് പതിനാറ് വർഷമായി ഈ അമ്പലത്തിൽ പാടുന്നത്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഞാൻ പാടുന്നത്, ഒരാളുടെ ആവശ്യമുള്ളൂ ഇവിടെ. അപ്പൊ അത് കാരണം ഞാൻ ഒറ്റയ്ക്കാകുമ്പോ കുടത്തിന്റെ ആവശ്യം മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ.
ഇപ്പൊ അതല്ല, വല്ല പ്രതിഷ്ഠാ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലാണ് വീണയുടെ കൂടി ആവശ്യം വരുന്നത്. ഇപ്പം മിക്കതും എല്ലായിടത്തും ഇപ്പൊ പുള്ളോന്മാര് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ.
അപ്പൊ ഈ കിട്ടാനില്ല. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ ഓരോരുത്തര് ഒക്കെ ആയിട്ടാണ് പോകുന്നത്.
അപ്പൊ ആശയുടെ കൊടകരയാണ് ആ, താമസിക്കുന്നത്?
ആ, കൊടകര കാവുന്തറ.
അത് ശരി. അപ്പോൾ വീട്ടിലെ ആരൊക്കെയുണ്ട് ഇങ്ങനെ ഇതിൻ്റെ പാരമ്പര്യമായിട്ട് ഇനിയും പഠിച്ചു വരുന്ന താഴെയുള്ള തലമുറ ഇതിനെ പിന്തുടരുന്നുണ്ടോ, അതോ അവർ പുതിയ മേഖലയിലേക്ക് പോവുകയാണോ? ഈ അന്യം നിന്ന് പോവുക എന്ന് പറയുന്ന വാക്ക് കേട്ടപ്പോൾ അങ്ങനെ എനിക്കൊരു സംശയം തോന്നി.
ആ, പുതിയ ആ അന്യം നിന്ന് പോവാന്ന് പറഞ്ഞത് വേറെ ഒന്നല്ല. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എന്നെയും എൻ്റെ ചേച്ചിനെയും എൻ്റെ അച്ഛൻ, അതായത് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ, ത്രിസന്ധ്യ വിളക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പ്രാക്ടീസാണ്. പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഒരു യാതൊരു രക്ഷയില്ല. കാരണം പഠിച്ചോളണം, നമ്മുടെ തൊഴിൽ കുല തൊഴിലാണ്, അറിഞ്ഞിരിക്കണം, പഠിക്കണം എന്ന് പറഞ്ഞ് വാശിയാണ്.
പഠിച്ചു.
അപ്പം നമ്മളതങ്ങനെ പഠിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഇന്നത് കുലത്തൊഴിൽ പഠിച്ചു. ഇന്ന് എനിക്ക് രണ്ട് മക്കളാണ്. അവരിത് നാളെ എടുക്കുകയോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ന്യൂ ജനറേഷനാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഞാൻ വന്നാലും പറയും, അറിഞ്ഞിരിക്കാം, നാളെ മേലാക്കാൻ നമ്മളില്ലാതായി കഴിഞ്ഞാലും അറിയില്ല എന്ന് പറയരുത്. ഈ തൊഴിലിനെ പറ്റി അറിഞ്ഞിരിക്കുക, ആ പാട്ട് അറിഞ്ഞിരിക്കുക എന്ന് എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു. അവരും ചെറുതായിട്ടൊക്കെ പഠിക്കണമെന്നുണ്ട്, കറക്റ്റ് അല്ലെങ്കിലും ചെയ്യുന്നുണ്ട്. അവരുടെ കാലഘട്ടത്തിലല്ല ഞാൻ ജീവിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളെ വിളക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ അത് നിർബന്ധമായിട്ട് പത്ത് മണി വരെ റിഹേഴ്സൽ പഠിപ്പിക്കലാണ്, പ്രാക്ടീസാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താളം വേറെ കൊട്ട് വേറെ ലെവലിൽ പോകാൻ പാടില്ല, എല്ലാം ഒരു മാധുര്യത്തിൽ അങ്ങനെ പോകണമല്ലോ. അപ്പം അത് കാരണം നമ്മളെ ഇരുത്തി പഠിപ്പിക്കുകയാണ്. പിന്നെ സർപ്പപ്രീതിക്ക് വേണ്ടി ചെയ്യുന്നത് ആണ് ഇപ്പം ഞാൻ സർപ്പം പാട്ട് പാടാൻ പാട്ട് ചെയ്യുന്നത്. നാവൂർ പാട്ട് വേറെ വരുന്നത്, ഉണ്ണികൾക്ക് വേണ്ടി പാടണം. സർപ്പപ്രീതിക്ക് വേണ്ടി ഇത് എന്തിനാ ചെയ്യണമെന്ന് ചിലപ്പോൾ ചോദ്യം വരും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗല്യ തടസ്സം, സന്താനലബ്ധി, വീട്ടിലെ ഐശ്വര്യം, ശ്രേയസ്സിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ സർപ്പം പാട്ട് ചൊല്ലുന്നത്. അപ്പം അത് ഏതവരാണ് ചെയ്യുന്നത് അവർക്ക് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുന്നതാണല്ലോ. അപ്പം അതിൻ്റെ പേരിൽ ചെയ്തു പോരും. നമ്മൾ കുലത്തൊഴിലായിട്ട് ഇതിപ്പോൾ ഇത്ര വർഷമായി, പത്തിരുപത്തഞ്ച് വർഷമായി നമ്മൾ ചെയ്യുന്നു. ഞാൻ മൂന്നാല് അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിലൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇങ്ങനിപ്പോൾ നേരത്തെ ചേട്ടൻ ചോദിച്ച മാതിരി ഇതല്ല, അതായത് കൂട്ടത്തിൽ കൂടെ പോവാറില്ല, അത് സർപ്പക്കളത്തിൽ മാത്രമേ പോകുള്ളൂ
ആ, സർപ്പകളത്തിലാണ് നിങ്ങളെല്ലാം എല്ലാവരും.
എല്ലാവരും. അപ്പൊ വാദ്യോപകരണം, അപ്പൊ മൂന്നാലഞ്ച് പേര് എന്ന് വെച്ചാൽ കളാണ്, നമുക്ക് അവരുടെ കളം വരച്ച് പാട്ട് പാടുന്നതാണ്. അപ്പൊ അതിന് ആ കൂട്ടാളികൾ വേണം.
ഓക്കെ
പൊടിയിടുന്നതിനായാലും പാട്ട് പാടുന്നതിനായാലും കർമ്മം പറഞ്ഞു കൊടുക്കാനായാലും ആളുകൾ വേണം. അപ്പൊ അതിന് മൂന്നാലഞ്ച് പേരുണ്ട്. ഇവിടെ ഇപ്പൊ ഞാൻ ഒരാളുടെ ആവശ്യമുള്ളൂ. അപ്പൊ അത് നമ്മൾ വർഷമായിട്ട് വരുന്ന കാരണം ഇവിടെ അങ്ങനെ ചെയ്യും.
ഓക്കെ. അപ്പൊ എന്നാ നമുക്കൊരു ആ, ആശയുടെ ഒരു ആ, കൈവിരൽ തുമ്പിലൂടെ ഒരു നല്ല ഒരു ആലാപനം നമുക്ക് കേൾക്കാം.
ഹരിഹരാ നമഃ ശിവ ശരണം കൈതൊഴുന്നു പരമശിവ ഗുരുവരനെ പരമരുളുക ദൈവമേ. നാഗത്തിൻ രാജനാണു നാഗരാജാവ്, നാഗത്തിൻ യക്ഷിയാണു നാഗയക്ഷിയമ്മ. യക്ഷിയമ്മ കളപ്പൂര കളരി കല്ലുമുല്ല, ഇവരുടെ കല്ലുമില്ല മറക്കല്ലേ സന്തതി. കരിനാഗങ്ങളെ നല്ല മണിനാഗ സർപ്പവും മണിനാഗങ്ങളെ നല്ല കരിനാഗ സർപ്പവും.
അമ്മൂമ്മക്കാട്ടുവാഴും നാഗദൈവങ്ങളെ, മണ്ണാറശാല വാഴും നാഗയക്ഷിയമ്മ. ആമയുടെ മഠപതിയും കേട്ടു പ്രസാദിക്കാം വേളൂർ വെട്ടത്ത് വാഴും നാഗദൈവങ്ങളെ. അടിച്ചൂതളി സന്ധ്യത്തീരി സന്ധ്യനാമങ്ങളാ ശങ്കരാന്തി മണ്ഡല പൂജ മുടക്കരുതേ സന്തതിയേ. സന്തതി തറവാട് വർദ്ധിച്ചു വാഴണം, നെല്ലും പൊന്നും പണങ്ങൾ വർധനയുണ്ടാകണേ. കാൽപൂ വണങ്ങി അർഹിച്ചു ഭാർഗവൻ കാമിത കേരള സൃഷ്ടി എന്നാണ്. ഇന്നു ജനമധുജനം നരപതി ഇന്നു ശുക്രാദിയൻ മാരെ വണങ്ങുന്നു. പായസഭൂമാവൽ അപ്പം ശർക്കര വിളക്കിനും നേദ്യമല്ലോ ദൈവേ. ആയില്യം നാളിലെ നൂറും കാലമർന്ന് സർപ്പങ്ങൾ കേട്ടു പ്രസാദിക്കുകയും വേണോ. മൂലത്തെ ചൊല്ലി ഞാനാ നാമത്തെ പാടുമ്പോൾ മൂലത്തെ മറക്കല്ലേ നാഗദൈവങ്ങളെ. പരിക വാരിക എന്റെ പന്തലും താഴെ പന്തലും താഴെയുള്ള ചമയം ചൊല്ല്. മാറ്റോട് പീഠം നല്ല നറവിളക്ക് ഒരു നാട് പന്തലിൽ വന്ന് അരങ്ങൊഴിക്കൂ. സത്യമായുള്ളവരെ മടിയാദേവാ, സത്യമായുള്ളവരെ മടിയാദേവാ. ഒരു കൊത്തു പട്ടുതരാ നാഗയക്ഷിയമ്മേ, അതിലൊരു പട്ടുടുത്ത് വിളയാടാൻ വാ. കരിനാഗരൂപിയുടെ വരവു കണ്ടാൽ കാറ്റത്ത് കരിയില പറക്കും പോലെ. മനം തെളിഞ്ഞാടി വായോ നാഗദൈവങ്ങളെ, സത്യമായുള്ളവരെ മടിയാദേവാ. എവിടെയോ പോയി നിങ്ങൾ സുഖമിരിക്കൂ, മണിച്ചിത്രാപീഠം തന്നിൽ സുഖമിരിക്കൂ. നാഗം വസിക്കുന്ന കാവാണ്, നാഗരാജന്റെ ക്ഷേത്രമാണ്. നാഗം വസിക്കുന്ന കാവാണ്, നാഗരാജന്റെ ക്ഷേത്രമാണ്. പള്ളികളുള്ളൊരു കാവാണ്, ചിത്രകൂടത്തിൽ തപസ്സു ചെയ്ത്. പള്ളികളുള്ളൊരു കാവാണ്, ചിത്രകൂടത്തിൽ തപസ്സു ചെയ്ത്. മഞ്ഞ നൂറും പാലും വെള്ള നൂറും പാലും ഇമ്പമായി കൈകൊള്ളുക നാഗദേവ. മഞ്ഞ നൂറും പാലും വെള്ള നൂറും പാലും ഇമ്പമായി കൈകൊള്ളുക നാഗദേവ. മഞ്ഞപ്പൊടിയും മരുപ്പൊടിയും കൊണ്ട് മഞ്ഞസൂതമായ നൂറും പാല്. മഞ്ഞപ്പൊടിയും മരുപ്പൊടിയും കൊണ്ട് മഞ്ഞസൂതമായ നൂറും പാല്. ഉണ്ടാക്കി വെക്കുവാൻ ഉരുളി അഞ്ചും വേണം, ഉണ്ടെന്നറിയുവാൻ ശംഖ് വേണം. ഉണ്ടാക്കി വെക്കുവാൻ ഉരുളി അഞ്ചും വേണം, ഉണ്ടെന്നറിയുവാൻ ശംഖ് വേണേ. മത്താപ്പുതട്ടത്തിൽ ഭസ്മം നീരത്തിട്ടു കർപ്പൂരം കത്തിച്ചു ആരാധന. മത്താപ്പുതട്ടത്തിൽ ഭസ്മം നീരത്തിട്ടു കർപ്പൂരം കത്തിച്ചു ആരാധന. ചേലാത്ത വള്ളികൾ ചുറ്റി പിണഞ്ഞുള്ള പാൽവൃക്ഷമേ നല്ല പൂവൃക്ഷങ്ങൾ. ചേലാത്ത വള്ളികൾ ചുറ്റി പിണഞ്ഞുള്ള പാൽവൃക്ഷമേ നല്ല പൂവൃക്ഷങ്ങൾ. കാൽപ്പൂവണങ്ങി അർഹിച്ചു ഭാർഗവൻ കാമിത കേരള സൃഷ്ടിയെന്ന്. കാൽപ്പൂവണങ്ങി അർഹിച്ചു ഭാർഗവൻ കാമിത കേരള സൃഷ്ടിയെന്ന്. രാമൻ പ്രതിഷ്ഠിച്ചു വാസുകിയെ പരിവാരത്തോടൊന്നിച്ചു ശാല തന്നിൽ. രാമൻ പ്രതിഷ്ഠിച്ചു വാസുകിയെ പരിവാരത്തോടൊന്നിച്ചു ശാല തന്നിൽ. കല്ലുകൾ ആത്മണി പൊന്തറയും കെട്ടി ചിത്രകൂടം സമർപ്പിച്ചിരുത്തി. കല്ലുകൾ ആത്മണി പൊന്തറയും കെട്ടി ചിത്രകൂടം സമർപ്പിച്ചിരുത്തി. വിപ്രനാ സർപ്പ പ്രതിഷ്ഠ കഴിച്ചുടൻ ശുദ്ധികലശം കഴിപ്പിച്ചിരുത്തി. വിപ്രനാ സർപ്പ പ്രതിഷ്ഠ കഴിച്ചുടൻ ശുദ്ധികലശം കഴിപ്പിച്ചിരുത്തി. ഇത്രയും വാട്ടി സ്തുതിച്ചിടുമ്പോൾ തൃപ്തിയുണ്ടാകണം നാഗദേവ. ഇത്രയും വാട്ടി സ്തുതിച്ചിടുമ്പോൾ തൃപ്തിയുണ്ടാകണേ നാഗദേവ.
പക്ഷേ വളരെയധികം സന്തോഷം ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതും ഇത് കൂടുതൽ ഇതിൽ വളരെ ആഴത്തിലേക്ക് നമ്മൾ പോവുകയും ചെയ്തു. അപ്പൊ ഈ അനുഷ്ഠാന ആ, കലാരൂപം അന്യം നിന്ന് പോകരുത്, ഇനിയും മുന്നിലേക്ക് വരണം എന്നാണ് ഞാൻ ആശിക്കുന്നത്.
ഞാനും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കണത്.
നമസ്കാരം.
അങ്ങനെ.